ഭീകരപ്രവർത്തനത്തിനിടയിൽ സംഗീതം പാടുന്നതും അതുപോലെ തന്നെ പറയുന്നതും ശരിയാണോ എന്നൊരു തോന്നൽ പ്രേക്ഷകർക്കുണ്ടാകാൻ വഴിയുണ്ട്. പക്ഷേ ഈ തീവ്രവാദം ഉൽപ്പാദിപ്പിച്ച വേദനകൾക്കിടയിൽ മന്ത്രമധുരമായ സംഗീതം നമുക്കൊരാശ്വാസവും അഭിമാനവുമായിട്ടെത്തുന്നു. എന്തെന്നാൽ ലോകത്ത് സംഗീതത്തിന് ലഭിക്കുന്ന ഓസ്കാറായ ഗ്രാമി പുരസ്കാരത്തിൻ്റെ പട്ടികയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയുടെ കുംഭമേളയുടെ സംഗീതം. ഒരുപക്ഷെ നമ്മൾ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. പ്രയാഗരാജിൽ നടന്ന ആ മഹാകുംഭമേളയുടെ ശംഖധ്വനി, പഞ്ചജന്യം നമ്മളൊരു പാട്ടിലൂടെ കേട്ടിട്ടില്ലേ? ആ പാട്ട് അതിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു. റോബിൻ മാഷ് പറയുന്നത് അത് തീർച്ചയായിട്ടും പുരസ്കാരം നേടും. അതുകൊണ്ട് റോബിൻ മാഷെ, അതിൻ്റെ രണ്ട് വരികൾ ഒന്ന് മാഷിൻ്റെ മന്ത്രമധുരമായ സ്വരത്തിൽ അതിൻ്റെ ആക്ഷനോട് കൂടി ഒന്ന്,
എനിക്കും അതിൻ്റെ മന്ത്രമധുരമാണോ എന്നറിയില്ല, പക്ഷേ ഈ പാട്ട് കേട്ടാൽ ആരും ഏറ്റു പാടിപ്പോകും.
അത് പ്രേക്ഷകർ, അത് ഞങ്ങളാണ് പറയേണ്ടത്.
കുംഭമേളയുടെ കുംഭമേളയുടെ ശബ്ദം, കുംഭമേളയുടെ രാഗം, ഇന്ത്യൻ രാഗം, ഇന്ത്യനൈസ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ രാഗങ്ങളുടെ ദിവ്യനാദം ലോകവേദിയിൽ മുഴങ്ങുമ്പോ കുംഭ് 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 മഹാകുംഭ് ഏ കുംഭ് കുംഭ് ഏ മഹാകുംഭ് ഏ കുംഭ് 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 ഏ മഹാകുംഭ് ഏ, അങ്ങനെയാണ് പോകുന്നത്.
ദിവ്യനാദം, exactly that is the word, ദിവ്യനാദം.
അപ്പൊ അത് സിദ്ധാന്ത് ഭാട്ടിയുടെ ലീഡ് വോയിസ് ആണ്.
Very good, very good.
Sounds of Kumbh എന്നാണ് അതിന്റെ പേര്.
അതിൻ്റെ ടൈറ്റിൽ
അതിന്റെ പേര് ഈ സൗണ്ട് ഓഫ് കുംഭ് എന്ന് പറയുന്നത് ഇന്ത്യൻ രാഗത്തെ ബേസ് ചെയ്തിട്ട് അനൗഷ്ക ശങ്കറിനും ശക്തി ബാൻഡ് എന്ന് പറഞ്ഞ ബാൻഡുണ്ട്. ശക്തി ബാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ബാൻഡാണ്.
പേപ്പറിലാണ് പേര് കേട്ടതാണ്,
അപ്പൊ അവരുടെ ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനമുണ്ട്. ഈ ഇദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് സിദ്ധാന്ത് ഭാട്ടിയ.
കേട്ടിട്ട്
ഈ രംഗത്ത് വലിയ പിന്നെ പിന്നെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നൽകിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ ശബ്ദം, കുംഭമേളയുടെ ശബ്ദം ലോസ് ഏഞ്ചൽസിലേക്ക് വരാൻ പോകുന്നു. ഒന്നുകിൽ ലോസ് ഏഞ്ചൽസ് അല്ലെങ്കിൽ ന്യൂയോർക്കിൽ, രണ്ട് സ്ഥലത്താണ് ഗ്രാമി അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ. അടുത്ത മാസമാണ്, ഈ മാസമാണ് ഗ്രാമി അവാർഡ് പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപിക്കുന്നതിന്റെ അവസാന റൗണ്ടിൽ നോമിനേഷനിൽ ഈ ആൽബം വന്നിരിക്കുന്നു. എല്ലാ സാധ്യതയുണ്ട്, നമുക്കത് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ്.
നിലനിൽക്കുന്നു. അതെ, നിലനിൽക്കുന്നു. ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുന്നു.
അതെ, ഞാൻ ഇതിന്റെ ഈ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, ഈ ഈ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഗ്രാമി അവാർഡിന്റെ ഹിസ്റ്ററിയെക്കുറിച്ച് പറഞ്ഞ് പോകേണ്ടതുണ്ട്.
പറയണം, തീർച്ചയായിട്ടും.
എന്താണ് ഗ്രാമി അവാർഡ്? അപ്പോഴാണ് ഇത് പ്രേക്ഷകർക്ക് ഈ ഗ്രാമി അവാർഡിന്റെ ഒരു ഒരു പ്രത്യേകത. ഇപ്പൊ നമുക്ക് സെർച്ച് ചെയ്താൽ എന്തായാലും കിട്ടും, പക്ഷെ എന്നാൽ പോലും അത് സ്മരിക്കാതെ പോവുക വയ്യ.
സെർച്ച് ചെയ്യാതെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. അപ്പൊ സംഗീതത്തിന്റെ, അങ്ങ് പറഞ്ഞ പോലെ സംഗീതത്തിന്റെ ഓസ്കാർ എന്നാണ് ഈ ഗ്രാമി അവാർഡിനെ വിളിക്കുന്നത്. അപ്പൊ അതിനകത്ത് ചരിത്രം വിഭാഗങ്ങൾ, പല വിഭാഗങ്ങളിൽപ്പെട്ട പാട്ടുകളുടെ ഒരു ഒരു ഓരോ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഒരു കലാകാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ, സംഗീതജ്ഞന് ലഭിക്കാവുന്ന ആഗോള അംഗീകാരമാണ്. അതിൻ്റെ ഏറ്റവും നെറുകയിലാണ് അത് നിൽക്കുന്നത്.
അമേരിക്കയിലെ റെക്കോർഡിംഗ് അക്കാഡമി, ആ അക്കാഡമിയാണ് ഈ പുരസ്കാരം നൽകുന്നത്. അപ്പൊ ഈ പേരിന്റെ ഇതിന്റെ പുറകിലുള്ള ചരിത്രം എന്ന് വെച്ചാൽ ഗ്രാമ ഗ്രാമി എന്ന പേര് വന്നത് ഈ പഴയ സംഗീത പ്ലെയർ ആയിട്ടുള്ള ഗ്രാമഫോൺ എന്ന വാക്കിൽ നിന്നാണ്.
എന്നുള്ളതിൽ നിന്ന് വന്നു.
അങ്ങനെയാണ് ഇത് വന്നത്.
Very good.
അപ്പൊ അവർ പുരസ്കാരമായി നൽകുന്ന ട്രോഫിയും സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഗ്രാമഫോണിന്റെ ട്രോഫിയാണ്.
എൻ്റെ മോഡൽ ഓക്കെ.
അതിനാണ് ഇത് അനുസ്മരിക്കുന്നത്.
നമ്മുടെ his masters വോയിസിലൂടെ, അതുപോലെ നമ്മുടെ ചെറുകഥാകൃത്തായിട്ടുള്ള കഥാകാർ കഥാ കഥകളുടെ സുൽത്താനായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും അരികിൽ വെച്ചിരുന്ന ഒന്നാണ് ഗ്രാമഫോൺ.
his masters വോയിസിലൊക്കെ ആ ഗ്രാമഫോൺ ഓർക്കുന്നില്ലേ? അത് തന്നെ അത് തന്നെ അത് തന്നെ അതിന്റെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് ആദ്യത്തെ ഗ്രാമി അവാർഡ് ദാന ചടങ്ങ് നടന്നത്. അൻപത്തി ഒൻപതിൽ, അതായത് അമ്പത് ഏഴ് എഴുപത് വർഷത്തിന് മുമ്പാണ് പാരമ്പര്യം.
അമ്പത്തൊമ്പത് പാരമ്പര്യമുള്ളതാണ്
ഇതിന്റെ സംഘാടകര് സംഗീത ലോകത്തെ പണ്ഡിതരായിട്ടുള്ള ആൾക്കാര്, രചയിതാക്കൾ, എഞ്ചിനീയർമാർ, അവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ recording academy, N A R A S, NARAS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കാഡമി, ഔദ്യോഗിക സംഘാടകരാണ് അവർ. അപ്പം ഇതിന്റെ പുരസ്കാരത്തിന്റെ അടിസ്ഥാനമായി കണക്കാക്കുന്നത് സംഗീതത്തിലെ ഗുണമേന്മ, സാങ്കേതികത, ഗായകരുടെ കഴിവ്, നിർമ്മാണം, സംഗീത വീഡിയോകളുടെ വിഷ്വലുകൾ, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് ഈ നാല് വിഭാഗങ്ങൾ, പ്രധാനമായിട്ടും നാല് വിഭാഗങ്ങളാണ്. The big four എന്നാണ് അതിന് പറയുക. അപ്പൊ ഗ്രാമിയുടെ തൊണ്ണൂറ് തൊണ്ണൂറിൽ അധികം കാറ്റഗറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബിഗ് ഫോർ. തൊണ്ണൂറ് കാറ്റഗറി ഉണ്ട്, നിരവധി കാറ്റഗറി ഉണ്ട്. അപ്പൊ album of the year, record of the year, song of the year, best new artist, അങ്ങനെയാണ് വരിക. അപ്പൊ അതിൽ ആൽബം ഓഫ് the ഇയറിലാണ് മഹാകുംഭ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക്
അത് അത് ഒരു പേര് കേട്ട ഒരു വലിയൊരു സംഭവമാണത്, ആൽബം ഓഫ് the ഇയർ എന്ന് പറഞ്ഞാൽ
വലിയ വലുതാ. അപ്പൊ അതിനകത്ത് അതുകൂടാതെ പോപ്പും റോക്കും റാപ്പ്, ക്ലാസിക്കൽ, ലാറ്റിൻ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയിട്ട് ഇത് ഇതുണ്ട്. അപ്പൊ ഗ്രാമി ജേതാക്കളെ തെരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്നത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജനപ്രീതിയല്ല. നമ്മൾ ജനപ്രിയ സിനിമ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയല്ല.
പറയുന്നത്.
പകരം പൂർണ്ണമായ പ്രൊഫഷണൽ ആയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. നാമനിർദ്ദേശമാണ്, വോട്ടിംഗ് ഉണ്ട്, വിജയികളെ അങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഓസ്കാർ പോലെ തന്നെ ഏകദേശം അല്ലേ?
ഓസ്കാർ അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉണ്ട്, മെത്തഡോളജിയാണ്
അപ്പൊ ഈ രീതിയിലാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്കിതിന് ഇതിനു മുമ്പ് ആദ്യമായിട്ട് ഇന്ത്യൻ സിനിമയ്ക്ക് ഗ്രാമി അവാർഡ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു ഒരു അനുഭവം എന്ന് പറയുന്നത് വിശ്രുത സംഗീത സംഗീതത്തിനായിട്ടുള്ള നമ്മുടെ എ ആർ റഹ്മാനാണ്.
കിട്ടി,
ഗ്രാമി പുരസ്കാരം നേടിയ പ്രമുഖനായിട്ടുള്ള സംഗീത സംവിധായകൻ. അദ്ദേഹത്തിന് ഇരട്ട ഗ്രാമി പുരസ്കാരമാണ് കിട്ടിയത്.
ഇന്ത്യയിൽ നിന്ന് ലഭിച്ചു.
അതെ. പിന്നെ ഇപ്പോൾ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ശക്തി ബാൻഡിന്റെ തന്നെ പേരിൽ സാക്കിർ ഹുസൈനും ഉൾപ്പെട്ട ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള അവാർഡ് കിട്ടി. സാക്കിർ ഹുസൈൻ ആയിരുന്നു അതിന്റെ ഒരു ഒരു സംഗീതജ്ഞൻ.
ഓക്കെ,
വികാസ് ഖന്ന പോലെ മറ്റ് വികാസ് ഖന്നയെ പോലുള്ള ചില ശാസ്ത്ര ശാസ്ത്രീയ സംഗീത ആലാപകർക്കും ഈ ഗ്രാമി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. നിരവധി പേർക്ക് ഗ്രാമി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെയുള്ള പലർക്കും കിട്ടിയിട്ടുണ്ട്.
എന്നാ ഞാൻ ഇപ്പോൾ ആളുകൾക്കൊരു കൺഫ്യൂഷൻ, കീരവാണിക്ക് കിട്ടിയത് ഓസ്കാറാണ്, ഓസ്കാറിലുള്ള അവാർഡ്.
അല്ല, ഓസ്കാർ ഓസ്കാറാണ് ഓസ്കാറാണ് അത് പൂർണ്ണമായിട്ട്.
അത് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി ചോദിച്ചത്.
ഓസ്കാറാണ്. അതെ. അപ്പം ഇത് കിട്ടുന്ന ആൾക്കാർ സംഗീത ലോകത്ത് ലെജൻഡറി പദവി നേടും, അന്താരാഷ്ട്ര സഹകരണങ്ങൾക്ക്, ബ്രാൻഡ് ഡീലുകൾക്ക് ഒക്കെ അർഹരാവും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോസ് ഏഞ്ചൽസിലോ അല്ലെങ്കിൽ പിന്നെ ന്യൂയോർക്കിലോ ആണ് ഈ പ്രോഗ്രാം നടക്കുക. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പൊ റഹ്മാന്റെ തന്നെ പാട്ടുകൾ നോക്കിയാൽ സ്ലം ഡോഗ് മില്യനെയർ എന്ന പാട്ടിനാണ്, ആ ആ പടത്തിലെ പാട്ടിന് രണ്ടായിരത്തി ഒൻപതിലാണ് ഗ്രാമി അവാർഡ്, രണ്ട് ഗ്രാമി അവാർഡുകൾ കിട്ടി.
അതിന് അത്
ബെസ്റ്റ് സൗണ്ട് ട്രാക്കിനുള്ള ഫോർ വിഷ്വൽ മീഡിയ, സൗണ്ട് ട്രാക്കിനും വിഷ്വലും കൂടെ ചേർന്നിട്ടുള്ളതിനാണ് കിട്ടിയത്. Best song written for visual media, അതിന് രണ്ടിനുമാണ് റഹ്മാൻ രണ്ട് തവണ ഗ്രാമി അവാർഡ് നേടിയത്. പിന്നെ ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു റഹ്മാൻ ഇതേപോലെ ഗ്രാമി അവാർഡ് നേടാനായി നോമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
നോമിനേഷനിലുണ്ട്
ഈ സംഗീത ആൽബത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സംഗീത ആൽബം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മഹാകുംഭ് കുംഭമേളയെ കുറിച്ചാണെന്ന്. ഈ കുംഭമേളയുടെ പ്രത്യേകത ഇന്ത്യയിലെ ഏറ്റവും വലിയ പുണ്യ സ്ഥലമാണ്. നമ്മളിപ്പോ ഒരു കുംഭമേള കഴിഞ്ഞു, കോടിക്കണക്കിന് മനുഷ്യർ ലോകത്തെമ്പാടും എമ്പാടും വന്ന് രാജ്യങ്ങളുടെ അതിർത്തികളെല്ലാം കടന്നിട്ട് ആളുകൾ മഹാകുംഭമേളയിൽ ഭക്തി പുരസ്കര പുരസ്സരം വന്ന് അതിനെ അവിടെ ചടങ്ങുകളിൽ പങ്കെടുത്ത് പോയി നമ്മൾ കണ്ടു.
ആൾക്കാർ. തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ് അതിനെ വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് അത് നടത്തിയെന്ന് നമ്മൾ കണ്ടു. അന്ന് അവിടെ നടന്ന ആ നേട്ടങ്ങളുടെ, അഭിമാനകരമായ നേട്ടങ്ങളുടെ ശബ്ദ മിശ്രണം ചേർത്തുകൊണ്ട് ബീറ്റ്സിന്റെ ആധുനിക സംഗീതത്തിന്റെ അകമ്പടിയോടെയാണ് മഹാകുംഭ് എന്ന ഈ ആൽബം അവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ ശബ്ദ ഓർമ്മക്കുറിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ഇതിന്റെ ശബ്ദ ഓർമ്മക്കുറിപ്പ്. അപ്പൊ ഇത് സിദ്ധാന്ത് ഭാട്ടിയ, നെറ്റ്വർക്ക് എയ്റ്റീൻ, അതുപോലെ തന്നെ ഹിസ്റ്ററി ടി വി, അതിപ്പം നെറ്റ്വർക്ക് എയ്റ്റീന്റെ കീഴിലാണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ ചാനലുള്ളത്.
ഹിസ്റ്ററി ചാനൽ വരുന്നത്.
അപ്പോൾ അത് റിലയൻസിന്റെ ചാനലുകളാണ്. അപ്പൊ അവരുമായി സഹകരിച്ചുകൊണ്ടാണ് ഒരു സംയുക്ത പ്രോജക്റ്റാണ് ഇത് നടന്നത്, ഉത്തർപ്രദേശ് യു പിയിലെ മഹാകുംഭമേള. അപ്പൊ പന്ത്രണ്ട് ഗാനങ്ങൾ അടങ്ങുന്ന ഒരു ശബ്ദരേഖ ആണിത്. ഇത് ശബ്ദരേഖ വിവരണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കുംഭമേളയുടെ ദിവ്യ നാദങ്ങൾ എന്ന് വെച്ചാൽ പുണ്യസ്ഥലങ്ങളിൽ നിന്ന് ഫീൽഡിൽ പോയിട്ട് റെക്കോർഡ് ചെയ്തു. നമ്മൾ റസൂൽ പൂക്കുട്ടിയൊക്കെ അവിടെ പോയിട്ട് അത് റെക്കോർഡ് ചെയ്തിരുന്നു.
ആ ഓക്കെ
അപ്പം റസൂലൊക്കെ അത് അത് എന്തിനു ഉപയോഗിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഏതെങ്കിലും ചലച്ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം മേളകളൊക്കെ നടക്കുമ്പോൾ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുലരിയിൽ മുഴങ്ങുന്ന ക്ഷേത്രമണികൾ, ഒന്ന് ആലോചിച്ച് നോക്കിയായിട്ട് ഇത്രയും ക്ഷേത്രങ്ങളുടെ അമ്പലമണികൾ, ക്ഷേത്രമണികളുടെ ശബ്ദം ഗംഗാ നദിക്ക്.
അമ്പലമണികൾ അല്ലേ?
അപ്പൊ ആരതിയൊക്കെ നടക്കുമ്പോൾ ഗംഗയിലെ ആരതിയൊക്കെ നടക്കുന്ന ആ സമയത്തെക്കുറിച്ച് അപ അപാരമായിട്ട് ഞാൻ ഒരിക്കൽ വടക്കുന്നാഥൻ എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് ഉണ്ടായിരുന്നത്. അപ്പം പ്രിയപ്പെട്ട മോഹൻലാലുമായിട്ട് ആരതി നടക്കുന്ന സമയത്ത് അത് യാത്ര ചെയ്യാനുള്ള, ഈ ഗംഗയുടെ തീരത്തൂടെ ഹരിദ്വാറിൽ യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടായി.
ഹരിദ്വാറിലെത്തി. ഓക്കെ ഓക്കെ
അതൊരു അസാമാന്യമായിട്ടുള്ള ദീപങ്ങളിങ്ങനെ ജലത്തിലൂടെ ഇങ്ങനെ ഗംഗയിലൂടെ ഒഴുകി നടക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ക്ഷേത്രമണികളുടെ അതെ, ഭയങ്കര രസമാണ് ആ യാത്ര.
ഒഴുകി നീങ്ങുന്ന മനോഹര ദൃശ്യം ഞാനും കാണാനിട വന്നിട്ടുണ്ട്. ഓക്കെ.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിന്റെ പുറകെ ഞങ്ങളെല്ലാം കൂടി ഒരു സംഘം, ഞാൻ, ബിജു മേനോൻ, സംവിധായകൻ ഷാജൂൺ കാര്യം, അങ്ങനെ വലിയ ഗിരീഷ് പുത്തഞ്ചേരി, ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വന്നു വടക്കുനാഥൻ എന്ന സിനിമ അത് ഓർക്കുകയാണ് ഇപ്പൊ.
സിനിമയുടെ
അപ്പൊ അങ്ങനത്തെ പുലരിയിൽ മുഴങ്ങുന്ന ക്ഷേത്രമണികൾ, ഗംഗാനദിക്ക് മുകളിലൂടെ ഉയരുന്ന മന്ത്രങ്ങൾ, പുണ്യസ്നാനത്തിനായി ഒത്തുകൂടുന്ന ദശലക്ഷക്കണക്കിന് ഭക്തരുടെ മർമ്മരങ്ങൾ, ഓങ്കാര ശബ്ദങ്ങൾ, അവയെല്ലാം കൂടെ വളരെ കൃത്യമായി ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഈ ആൽബത്തിൽ സമന്വയിപ്പിച്ചിരിക്കുക. അതിൽ ഇന്ത്യയുടെ ശബ്ദം അതുകൊണ്ടാണ്, ഇന്ത്യയുടെ ആത്മാവിന്റെ ശബ്ദം, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ശബ്ദം എന്ന് അതിനെ വിളിക്കുന്നതിന്റെ കാര്യം അതാണ്.
ശബ്ദമാണ്,
അപ്പൊ ഈ ഭാട്ടിയുടെ വീക്ഷണത്തിൽ അദ്ദേഹം പറയുന്നത് ഈ ആൽബത്തെ വിശേഷിപ്പിച്ചത് ശബ്ദ ഓർമ്മക്കുറിപ്പാണ്, സോണിക് മെമ്മോറിയൽ എന്നാണ്. ആ തന്റെ നോമിനേഷൻ ഇന്ത്യൻ ആത്മീയ ആത്മീയതയുടെ വലിയ വിജയമാണ് എന്ന് അദ്ദേഹം ഈ ഭാട്ടിയ അവകാശപ്പെടുന്നു. ഇതിലൊത്തിരി പേര് അന്താരാഷ്ട്ര പ്രശസ്തരായ ഒരുപാട് ആൾക്കാർ ഇത് ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. നോമിനി ഇതുപോലെ തന്നെ ഈ പറയുന്ന ഗ്രാമി അവാർഡുകൾക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധേയമാകാൻ മറ്റൊരു കാരണം. അത് ആരൊക്കെയാണ്? അഞ്ച് ഗ്രാമി വിജയികളുണ്ട്, അമ്പതിലധികം ആഗോള കലാകാരന്മാർ ഉൾപ്പെട്ടിട്ടുണ്ട്. Canadian guitarist Jim Kimo West വലിയ വിശ്രുതനായ ഗിറ്റാറിസ്റ്റാണ്. പുല്ലാങ്കുഴൽ വിദഗ്ധർ റോബർട്ട് കോബ് ഫ്ലൂട്ടിസ്റ്റാണ് അദ്ദേഹം. അവർ അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ ഈ ആൽബത്തിനായി ഒത്തുചേർന്നിരിക്കുന്നത്. ഫൈനൽ മിക്സും മാസ്റ്ററിങ്ങും നിർവഹിച്ചത് രണ്ടായിരത്തി പത്തിലെ ഗ്രാമി വിജയിയായ പി എ ദീപക് ആണ്.
ആ ശരി.
അദ്ദേഹം ഒരു സൗത്ത് ഇന്ത്യക്കാരനാണ്. അപ്പം അങ്ങനെയുള്ള കുറേ അധികം ആളുകളുടെ ഒത്തുചേരലാണ് Sounds of Kumbh നേരിട്ട് മത്സരിക്കുന്നത്. പക്ഷേ മറ്റ് നമ്മളെ തന്നെ ആൾക്കാരോട് തന്നെയാണെന്നുള്ളതാണ്. പല കാറ്റഗറിയിലായിട്ട് അനൗഷ് അനൗഷ്ക ശങ്കർ എന്ന് പറഞ്ഞ ഗായികയുണ്ട്. അവര് chapter three we return to light എന്ന് പറഞ്ഞ ഒരു ആൽബം ഉണ്ട്, അത് ഇന്ത്യക്കാരിയാണ്. മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമായിട്ട് സിംഗിളായിട്ട് ഡേ ബ്രേക്ക് എന്ന മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിന് നോമിനേഷൻ കിട്ടിയിട്ടുണ്ട്. അതുമായിട്ടുണ്ട് ശക്തി ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക് ആൽബം ജോൺ കോഫ് കോഫ്ലിനും സാക്കിർ ഹുസൈനും അവർ രണ്ടുപേരും ചേർന്നിട്ടാണ്. അപ്പോൾ ഫ്യൂഷൻ ഗ്രൂപ്പ് മ്യൂസിക്കിന്റെ ഗ്രൂപ്പിലാണ് അത് മത്സരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മികച്ച പെർഫോമൻസിലുള്ള പല ആളുകളെല്ലാം കൂടി കൂടിയിട്ട് ഇന്ത്യക്കാരോട് തന്നെയാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്.
ആ
അപ്പം അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ വന്നിരിക്കുന്ന അവസാന റൗണ്ടിൽ വന്നിരിക്കുന്ന മികച്ച ആൽബങ്ങളിലെല്ലാം ഇന്ത്യൻ ആൽബങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് പറയുമ്പോൾ ഗ്രാമിയിലെ ഇന്ത്യൻ സംഗീത സംഗീതത്തിന്റെ വിവിധ ശൈലികളാണ് ഇങ്ങനെ ഫേസ് ടു ഫേസ് വരാൻ പോകുന്നത്.
ഉള്ളത് ഫേസായിട്ട് വരുന്നത്. ഓക്കെ.
ഇപ്പൊ ഞാനിപ്പോൾ ആലോചിക്കുന്നത് എ ആർ റഹ്മാനോട്, വിശ്രുതനായ എ ആർ റഹ്മാനോട് ഒരു ഇന്റർവ്യൂവിൽ റിപ്പബ്ലിക് ടി വിയുടെ അവർ ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചു, അങ്ങ് എങ്ങനെയാണ് ഈ സംഗീത പുറത്തേക്ക് അങ്ങ് അങ്ങയുടെ പ്രവർത്തനം, സംഗീതത്തിന്റെ പ്രവർത്തനം എന്താണ് അങ്ങ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ഞാൻ സംഗീതത്തിന്റെ അതിർത്തികൾ തകർക്കുന്നു.
പരിധികളില്ലാത്ത അതിരുകളില്ലാത്ത സംഗീതം. ന്യൂയോർക്കിലിരിക്കുന്ന ഒരു സംഗീതജ്ഞനും ചൈനയിലിരിക്കുന്ന ഒരു ഫ്ലൂട്ടിസ്റ്റും ഒരു ഗിറ്റാറിസ്റ്റോ ഒരു സ്പാനിഷ് വയലിനിസ്റ്റോ അല്ലെങ്കിൽ ഗിറ്റാറിസ്റ്റോ അല്ലെങ്കിൽ വേറെ ഒരു ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു ഒരാളോ, അങ്ങനെ ലോകത്തിന്റെ മുഴുവൻ ഇവിടെ പിന്നെ എന്താണ് നമ്മുടെ തമിഴ്നാട്ടിലെ ഏതെങ്കിലും തഞ്ചാവൂരിലിരിക്കുന്ന ഒരു മൃദംഗിസ്റ്റോ, അങ്ങനെ ബ്ലൻഡിങ്, അങ്ങനെ ലോകത്തിൽ സംഗീതത്തിന്റെ അതിർത്തികൾ ഞാൻ ഭേദിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു ഭേദിക്കലാണ് ഇപ്പോൾ ഈ മഹാകുംഭ് എന്ന ഈ നോമിനേഷനിലൂടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
എന്തായാലും ഈ മഹാകുംഭിന്റെ വീഡിയോ എന്തായാലും പ്രേക്ഷകർ കാണണം. ഇത് വീഡിയോ നമുക്ക് ലഭ്യമാണ്.
നമുക്കൊരു ഓസ് ഇത് ഗ്രാമി അവാർഡ് നമുക്ക് കിട്ടട്ടെ.
സംഗീതത്തിൽ ഓസ്കാർ തീർച്ചയായിട്ടും ഇത് ആഘോഷിക്കപ്പെടാം.
നമ്മുടെ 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 അതെ അതെ
നാളെ നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് ആ വാർത്ത വരണം.
ആ അതെ
ആ വാർത്ത കേൾക്കാൻ നമ്മളും കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ സംഗീതം ലോകം മുഴുവൻ മുഴങ്ങട്ടെ, നമ്മുടെ സംസ്കാരം മുഴങ്ങട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആഗ്രഹിക്കുകയാണ്.
എന്ന് നമുക്ക് കൈകൂപ്പി പ്രാർത്ഥിക്കാം ശിവനോട്.
അതെ
ശിവൻ്റെ ഒരു റെഫറൻസ് ഉണ്ട് ഇതിൽ, അതുകൊണ്ട് തന്നെ.
അതെ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.